ഇന്നത്തെ ഗോസ്പൽ ഒരു എൻക്വയറിയാണ്. ആരുടെ എൻക്വയറി എന്ന് ചോദിച്ചാൽ ഹെറോദേസിൻ്റേത്. ആരെക്കുറിച്ച് എന്ന് ചോദിച്ചാൽ യേശുവിനെക്കുറിച്ച്. യേശുവിനെക്കുറിച്ച് ഒത്തിരിയേറെ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗോസ്പൽ തുടങ്ങുന്നത്. എന്നിട്ട് ഹെറോദോസ് പലരോടുമായിട്ട് ചോദിക്കുന്നു, ഈ ആരാണ് യേശു? മൂന്ന് ഉത്തരങ്ങളാണ് കിട്ടിയത്. ഒന്ന്, ഏലിയായിരിക്കണം. രണ്ട്, പ്രവാചകന്മാരിൽ ഒരുവനായിരിക്കണം. മൂന്ന്, മരിച്ചുപോയ സ്നാപകയോഹന്നാൻ തിരിച്ചു വന്നു. ഇങ്ങനെ മൂന്ന് ഓപ്ഷനിലായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ ഈ മൂന്ന് ഓപ്ഷനിൽ ഹെറോദോസ് ചൂസ് ചെയ്യുന്നത് മൂന്നാമത്തെ ഓപ്ഷനാണ്, സ്നാപകയോഹന്നാൻ തിരിച്ചു വന്നു. ആ മനുഷ്യന് വല്ലാണ്ട് പേടിയും വല്ലാണ്ട് ആശങ്കയും ഉയർത്തുന്നത് ആ ഒരു തിരിച്ചുവരവിൽ തന്നെയാണ്. പിന്നീട് മാർക്കോസ് സുവിശേഷകൻ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ കഥ കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുന്നത് സ്നാപകയോഹന്നാൻ്റെ മരണത്തെക്കുറിച്ച്. എങ്ങനെയാണ് സ്നാപകയോഹന്നാൻ മരിച്ചത്, എന്ത് കാരണത്താലായിരുന്നു, ആ മരണം ഏത് രീതിയിലാണ് എഴുതപ്പെട്ടത്, ഇങ്ങനെ ഒരു ഫ്ലാഷ് ബാക്കായിട്ടാണ് മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ സ്നാപകയോഹന്നാൻ്റെ മരണത്തെക്കുറിച്ച് പറയുന്നത്. ഒരു ഡ്രോമ പോലെ ഇങ്ങനെ ഉള്ളിലെവിടെയോ ഒരു വേദന പോലെ ഹെറോദോസിന് ഈ മരണമുണ്ട്. ഒത്തിരിയേറെ പേരെ കൊന്ന മനുഷ്യനാണ് ഹെറോദോസ്. ഒത്തിരി മോശപ്പെട്ട ജീവിതം ജീവിച്ച ഒരാളാണ്. അധികാരത്തിന് വേണ്ടി ഏതൊരറ്റം പോകാനും മടിയില്ലാത്തൊരു മനുഷ്യനാണ്. പക്ഷേ ഈ മരണങ്ങളൊന്നും അയാളെ പേടിപ്പിച്ചിട്ടില്ല, അയാളെ ആശങ്കപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ആദ്യമായി പുരണ്ട ഒരു രക്തത്തിൻ്റെ കറ അത് അയാളെ ആദ്യമായി പേടിപ്പിച്ചു, ആദ്യമായിട്ട് ആശങ്കപ്പെടുത്തി. അത് സ്നാപകയോഹന്നാൻ്റെ രക്തമാണ്. കാരണം ജീവിതത്തിൽ അങ്ങനെ ഒരു മരണം അത് അയാൾ ചിന്തിച്ചതിനപ്പുറമായിരുന്നു. അതിനുത്തരം തന്നെ ഗോസ്പൽ കൊടുക്കുന്നുണ്ട്. അയാൾ നീതിമാനായിരുന്നു. ഒരു നീതിബോധമുള്ള ഒരു മനുഷ്യനെ കൊന്നു എന്ന ഒരു ഉള്ളിലെ പേടിയും ഭയവും എല്ലായ്പ്പോഴും ഹെറോദോസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ പേടിച്ചു. ഇത് ഉണ്ടാകാതിരിക്കാൻ വഴിയില്ലല്ലോ. കാരണം ഒരു നന്മയെ നശിപ്പിക്കുന്നവൻ എല്ലാ കാലത്തും ഭയപ്പെടണം, തെറ്റ് ചെയ്തവൻ എല്ലാ കാലത്തും പേടിക്കണം. ഐൻസ്റ്റീൻ്റെ തിയറിയിൽ പറയുന്നില്ലേ, every action has a direct and opposite reaction. എല്ലാ കാര്യത്തിനും അതിന് ഡയറക്റ്റായിട്ട് ഓപ്പോസിറ്റായിട്ട് റിയാക്ഷൻ ഉണ്ടാവും. ഹെറോദോസിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് തന്നെയാണ്. അയാൾ സ്നാപകയോഹന്നാനോട് കാണിച്ചത് വലിയൊരു ക്രൂരതയാണ്. അത് എല്ലാ കാലത്തും ഒരു പേടി പോലെയും ആശങ്കപ്പെടുത്തുന്ന പോലെയും അയാളെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പേടിച്ചു. ആ പേടിച്ചത് മാത്രമല്ല, അതിൻ്റെ പേരിൽ അദ്ദേഹം ഒത്തിരി ആകുലപ്പെട്ടു. അതുകൊണ്ട് തന്നെ മാർക്കോസ് സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊരു തെളിച്ചം കിട്ടുന്നത്, ദൈവശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത് മാർക്കോസ് സുവിശേഷത്തിൽ രണ്ട് പീഡാസഹനങ്ങളതാണ്. ഒന്ന് സ്നാപകയോഹന്നാൻ്റേത്, രണ്ട് യേശുവിൻ്റേത്. അങ്ങനെ രണ്ട് പീഡാസഹനങ്ങളെ വളരെ മനോഹരമായിട്ട് എഴുതി എന്നാണ് മാർക്കോസ് സുവിശേഷകനെക്കുറിച്ച് ദൈവശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും, നീതിക്ക് വേണ്ടി ആരൊക്കെ ഈ ഭൂമിയിൽ രക്തം ചിന്തിയിട്ടുണ്ടോ, നീതിക്ക് വേണ്ടി ആരൊക്കെ ഈ ഭൂമിയിൽ മരണപ്പെട്ടിട്ടുണ്ടോ, നീതിക്ക് വേണ്ടി ആരൊക്കെ ജീവിതത്തിൽ തകർന്നു പോയിട്ടുണ്ടോ, അവരുടെയൊക്കെ പേരുകൾ എഴുതപ്പെടും. അത് സ്വർഗത്തിലെ എഴുത്തുകളായിരിക്കും.
പ്രിയമുള്ളവരെ, നമ്മൾ ഓർക്കേണ്ടത് സ്നാപകയോഹന്നാൻ്റെ മരണം ഹേറോദോസിന് എന്നും ഒരു പേടി സ്വപ്നമായിരുന്നു. അതേപോലെ പിന്നീടെത്തുമ്പോൾ ക്രിസ്തുവിൻ്റെ മരണവും കാലത്തിനൊരു പേടി സ്വപ്നമാണ്. ഇങ്ങനെ രണ്ട് നീതിമാന്മാരുടെ ഒരു മരണത്തെ പേടി സ്വപ്നമായി മാർക്കോസ് സുവിശേഷകൻ എഴുതുമ്പോൾ, രണ്ട് നീതിമാന്മാരുടെ മരണത്തെ ഒരു പേടി സ്വപ്നമായി മാർക്കോസിൻ്റെ സുവിശേഷകൻ എഴുതുമ്പോൾ പിന്നീട് അവിടെ നിന്നാണ് കഥ തുടങ്ങുന്നത്. ഒന്നും അവസാനിച്ചിട്ടില്ല. ആരൊക്കെയാണോ നീതിക്ക് വേണ്ടി ഈ ഭൂമിയിൽ രക്തം ചിന്തിയിട്ടുള്ളത്, ആരൊക്കെയാണോ ദൈവത്തിന് വേണ്ടി ഈ ഭൂമിയിൽ മരണപ്പെട്ടിട്ടുള്ളത്, അവരുടെ എല്ലാവരുടെയും പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെടും. അതാണ് ഈ ഗോസ്പൽ നൽകുന്നൊരു വെളിച്ചം. ഉള്ളിൽ ഒരു ഭയം പോലെ പിന്നീട് ആ ചെയ്തവരൊക്കെ ഉള്ളിൽ സൂക്ഷിക്കപ്പെടണം. പ്രിയമുള്ളവരെ, നമ്മളുടെയൊക്കെ രക്തങ്ങൾ ഈ ഭൂമിയിൽ ചിന്തുന്നുണ്ട്. ഒരുപക്ഷെ ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ നമ്മുടെ കണ്ണ് നിറയുമ്പോൾ, നാം വേദനിക്കുമ്പോൾ, നമ്മൾ സങ്കടപ്പെടുമ്പോൾ, നമ്മളൊക്കെ സ്നാപകയോഹന്നാൻ്റെ നമ്മളൊക്കെ ഒരു പീഡാസഹനത്തിലൂടെ കടന്നു പോവുകയാണ്. കുരിശിൻ്റെ വഴിയിൽ നമ്മൾ പറയാറില്ലേ, ഒരു വേദന തീരും മുമ്പ് മറ്റൊരു വേദന വന്നു കഴിഞ്ഞു. ക്രിസ്തുവിൻ്റെ അതേ പീഡാസഹനത്തിൽ ഈ ജീവിതയാത്രയിൽ നമ്മളും പങ്കുചേരുന്നുണ്ടെങ്കിൽ ഓർക്കണം, ആ യാത്ര വെറുമൊരു യാത്രയല്ല. നമ്മുടെ പേരുകൾ സ്വർഗത്തിലെഴുതപ്പെടാനുള്ള ചില യാത്രകളാണ്. ആ യാത്രകൾ പൂർത്തീകരിക്കപ്പെടട്ടെ. Every action has a direct and opposite reaction. ചെയ്യുന്ന നന്മകൾക്കും ചിന്തുന്ന രക്തങ്ങൾക്കുമൊക്കെ സ്വർഗത്തിലൊരു പ്രതിഫലമുണ്ടാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.